അഭിമാനബോധമില്ലാതെ കൈക്കൂലി വാങ്ങുന്നത് മാത്രമല്ല, അകാരണമായി സേവനങ്ങൾ വൈകിപ്പിക്കുന്നതും ലഭിക്കാതിരിക്കുന്ന പ്രവണതയും അഴിമതിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ജില്ലയിൽ ഒരു വിജിലൻസ് കോടതി പ്രവർത്തനം ആരംഭിക്കും. ഇന്ത്യയിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം.
കൊല്ലം വിജിലൻസ് കോടതിയുടെയും പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിന്റെയും ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അറുന്നൂറ്റി എൺപത് വിജിലൻസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഉദ്യോഗസ്ഥർ അറസ്റ്റിലായി. അഴിമതിയെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. വികസന പ്രവർത്തനങ്ങളുടെ ഫലം അർഹതയുള്ള എല്ലാവരിലേക്കും എത്തുന്നുണ്ടോയെന്ന് പരിശോധിക്കാൻ വിജിലൻസ് സംവിധാനം കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നുണ്ട്. കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ് പുതിയ കോടതി സജ്ജമാക്കിയത്. ഇതോടെ നീതിന്യായ നിർവഹണ പ്രക്രിയ കൂടുതൽ ഊർജിതമാക്കുകയും കേസുകൾ അതിവേഗം തീർപ്പ് കൽപ്പിക്കാനാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ നീതിന്യായ സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യം വികസനം നടന്നത് ഈ സർക്കാരിന്റെ കാലത്താണെന്നും ജില്ലാ കോടതി സമുച്ചയം നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മുഖ്യാതിഥിയായി പങ്കെടുത്ത ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. അഴിമതിരഹിത കേരളം സൃഷ്ടിക്കുകയാണ് സർക്കാർ ലക്ഷ്യത്തിലേക്കുള്ള വലിയ ചുവടുവയ്പ്പാണ് വിജിലൻസ് കോടതിയെന്നും കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നത് പൊതുജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും മുഖ്യാതിഥിയായി പങ്കെടുത്ത മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. Kollam, പത്തനംതിട്ട ജില്ലകളുടെ പരിധിയിലുള്ള കേസുകളാണ് ഇവിടെ പരിഗണിക്കുക. മതിലിൽ വെങ്കേങ്കര ദാസ് ആർക്കേഡ് കെട്ടിടത്തിൽ നടന്ന പരിപാടിയിൽ ഹൈക്കോടതി ജഡ്ജി സുശ്രുത് അരവിന്ദ് ധാർമ്മികാധികാരിയായി അധ്യക്ഷനായി. ഹൈക്കോടതി ജഡ്ജി കൗസർ എടപ്പഗത്ത് പ്രഭാഷണം നടത്തി. M Mukesh M L A, N K Premachandran M P, Kollam mayor Honey Benjamin, ജില്ലാ sessions judge N V Raju, vigilance special judge A Manoj, D I G G K Karthik, southern range S P V Ajaykumar, വാർഡംഗം ടെൽസ Thomas, bar association ഭാരവാഹികളായ ഓച്ചിറ N Anilkumar, A K Manoj, vigilance judge A Manoj എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.